പൂയംകുട്ടി പുഴയിൽ വീണ്ടും ഒരാനയുടെ ജഡം കൂടി കണ്ടെത്തി. ഒരാഴ്ചയ്ക്കുള്ളിൽ പൂയംകുട്ടി മേഖലയിൽ നാല് ആനകളുടെ ജഡമാണ് കണ്ടെത്തിയത്. ഒരുമിച്ച് മലവെള്ളപ്പാച്ചിലിൽപ്പെട്ടതാകുമെന്നാണ് കരുതുന്നത്.
പൂയംകുട്ടി വനമേഖലയിൽ കാട്ടാനകളുടെ കൂട്ടമരണം സംഭവിച്ചെന്ന സംശയം നേരത്തെ തന്നെ ഉയർന്നിരുന്നു. വെള്ളിയാഴ്ച പൂയംകുട്ടി പുഴയിലൂടെ ഒഴുകിയ ജഡം ഇക്കാര്യം ശരിവെക്കുന്നതാണ്. പുഴയിലൂടെ ഒഴുകിയ ജഡം വൈകുന്നേരം വരെ എവിടെയും അടിഞ്ഞതായി വിവരമില്ല. പുഴയിൽ ശക്തമായ ഒഴുക്കാണുള്ളത്. ജഡം വലിയ തോതിൽ അഴുകിയിട്ടുണ്ട്. കൊമ്പനാനയാണോ പിടിയാനയാണോ എന്ന് വ്യക്തമല്ല. പാറക്കൂട്ടത്തിലോ വനത്തിനുള്ളിലോ തങ്ങിനിന്ന ജഡം പുഴയിൽ ജലനിരപ്പുയർന്നതോടെ ഒഴുകിയതാകുമെന്നാണ് കരുതുന്നത്. ഒരാഴ്ചയ്ക്കുള്ളിൽ നാല് ആനകളാണ് ഈ മേഖലയിൽ ചെരിഞ്ഞത്. ഇതിൽ രണ്ട് ആനകളുടെ ജഡം പുഴയിലാണ് അടിഞ്ഞത്. മറ്റൊരെണ്ണം വനത്തിലാണ് കണ്ടെത്തിയത്. രണ്ടാഴ്ച മുമ്പുണ്ടായ പെരുമഴയിലെ മലവെള്ളപ്പാച്ചിലിൽ ആനക്കൂട്ടം അകപ്പെട്ടതാകുമെന്നാണ് നിഗമനം. ഇനിയും ജഡങ്ങൾ ഒഴുകിവരുമോ എന്ന് വനപാലകർ സംശയിക്കുന്നുണ്ട്. G T V News, Kuttampuzha.